कल्पनायका कळुगेण लेन् पापमालिन्यं निन्दि निरक्ता लिन् पापमालिन्यम् പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ പരിഗണിക്കുവാൻ തിരുമനസ്സായ കർത്താവെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതനു വേണ്ടി ജീവൻ പരിഹരിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ പീരാത്തോസിൻ്റെ ഭവനം മുതൽ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു അണ്ണുനീയൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിൻ്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി തിരക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചു കൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഒന്നാം സ്ഥലം വിധിക്കപ്പെടുന്നു ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുറിച്ചാൽ വീണ്ടും രക്ഷിച്ചു മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിനുള്ള ബലി ആരംഭിച്ചു കഴിഞ്ഞു ഈശോ പീരാത്തോസിന്റെ മുമ്പിൽ നിൽക്കുന്നു അവിടുത്തെ ഒന്ന് നോക്കുക ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിലൊട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ മുൾമുടി ഉറക്കമൊഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ ദാഹിച്ചു വരണ്ട നാവ് ഉണങ്ങിയ ചുണ്ടുകൾ പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുന്നെല്ലാം നിശബ്ദനായി സഹിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദേയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേപ്പോലെ സമജത്തിനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെപ്പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ രണ്ടാം സ്ഥലം ഈശ്വമിശ്യ കുരിശു ചുമക്കുന്നു ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ രക്ഷിച്ചു നീങ്ങുന്നു ഈശോയുടെ ചുറ്റും നോക്കുക യൂദാസ് അവിടുത്തെ ഒറ്റ കൊടുത്തു പത്രവും സവിടുത്തെ പരിത്തജിച്ചു മറ്റു ശിഷ്യന്മാർ ഓടിയൊളിച്ചു അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവരും ഇപ്പോൾ എവിടെ ഓശാനപാടി എതിരേറ്റവരും ഇന്ന് നിശബ്ദരായിരിക്കുന്നു ഈശോയെ സഹായിക്കുവാനോ ഒരാശ്വാസവാക്ക് പറയുവാനോ അവിടെ ആരുമില്ല എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങ് അങ്ങു ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും സഹിക്കുവാൻ സഹായിക്കണമേ മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുറിച്ചാൽ അങ് ലോകത്തെ വീണ്ടും കല്ലുകൾ നിറഞ്ഞ വഴി ഭാരമുള്ള കുരിശ് ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുന്ന് മുഖംകുത്തി നിലത്ത് വീഴുന്നു മുട്ടുകൾ പൊട്ടി രക്തമൊലിക്കുന്നു യൂതന്മാർ അവിടുത്തെ പരിഹസിക്കുന്നു പട്ടാളക്കാർ അടിക്കുന്നു ജനക്കൂട്ടം ആർപ്പ് വിളിക്കുന്നു അവിടുന്ന് മിണ്ടുന്നില്ല ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു ഞാൻ വരത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഇടമില്ല എന്നെ രക്ഷിക്കുവാൻ ആളുമില്ല അവിടുന്ന് നമ്മുടെ ഭാരം ചുമക്കുന്നു നമുക്ക് വേണ്ടി അവിടുന്ന് സഹിച്ചു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടെ ഞാനും നിലത്തു വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ പഠിപ്പിക്കണമേശു വഹിക്കാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ നാലാം ഈശോ വഴിയിൽ മാതാവിനെ കാണുന്നു അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ നീങ്ങുന്നു ഇടയ്ക്ക് സങ്കടകരമായ ഒരു കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞൊഴുകുന്ന നാല് കണ്ണുകൾ വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ അമ്മയും മകനും സംസാരിക്കുന്നില്ല മകന്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകന്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു നാൽപ്പതാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിൻ്റെ ഓർമ്മയിൽ വന്നു നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും എന്ന് പരിശുദ്ധനായ സിമയോൻ അന്ന് പ്രവചിച്ചു കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യുന്നു ഈ ലോകത്തിലെ നിസാര സങ്കടങ്ങൾ നമുക്ക് നിത്യഭാഗ്യം പ്രദാനം ചെയ്യുന്നു ദുഃഖ സമുദ്രത്തിൽ മുഴുകിയ ദിവ്യരക്ഷിതാവെ സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ അങ്ങേമാതാവിൻ്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേമാതാവിന്റെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അഞ്ചാം ഈശോയെ ഞങ്ങൾ അങ്ങേട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ ഈശോ തളർന്നു കഴിഞ്ഞു ഇനി കുരിശോടുകൂടെ മുന്നോട്ട് നീങ്ങുവാൻ ശക്തനല്ല അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചു മരിച്ചുപോയേക്കുമെന്ന് യൂതന്മാർ ഭയുന്നു അപ്പോൾ സിമിയോൻ എന്നൊരാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കേവറിൻകാരനായ മനുഷ്യൻ അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവായിരുന്നു അവിടുത്തെ കുരിശു ചുമക്കുവാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയുടെ സഹതാപം തോന്നിയിട്ടല്ല ജീവനോടെ അവിടുത്തെ കുരിശിൽ തടയ്ക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും പോലെ അനുഗ്രഹീതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും ആറാം സ്ഥലം ബെറോണിക്കാമിസിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പോട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ ഭക്തിയായ വെറോണിക്ക മിശിഹായെ കാണുന്നു അവളുടെ ഹൃദയം സഹതാപത്താൽ നിറഞ്ഞു അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മദ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ സ്നേഹം പ്രതിബന്ധമറിയുന്നില്ല പരമാർത്ഥ ഹൃദയർ അവിടുത്തെ കാണും അങ്ങിൽ ചരണപ്പെടുന്നവരാരും നിരാശരാകുകയില്ല അവൾ ഭക്തിപൂർവം തൻ്റെ തുവാല രക്തം പുരണ്ട മുഖം വിനയപൂർവ്വം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളിച്ച ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോണിക്കയെ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങേ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിക്കണമേ വീഴുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ ഈശോ കുറിച്ചോകത്തെ വീണ്ടും നിലത്തു വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമാകെ വേദനിക്കുന്നു ഞാൻ പൂഴിയിൽ വീണുപോയി എൻ്റെ ആത്മാവ് ദുഃഖിച്ച് തളർന്നു ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എന്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ലാതെ അവിടുന്ന് മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല മനുഷ്യപാപങ്ങളുടെ ഭാരമെല്ലാം ചുവന്ന മിശിയായി അങ്ങേയും ആശ്വസിപ്പിക്കുവാനായി ഞങ്ങളങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കാൻ കഴിവില്ലാതെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുറിച്ചോകത്തെ വേണ്ടി രക്ഷിച്ചു ഓസത്തിൻ തെരുവുകൾ ശബ്ദായമാനമായി പതിവില്ലാത്ത ബഹളം കേട്ട് സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിതനായ ഈശോ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ് തോന്നി ഓശാന ഞായറാഴ്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മയിൽ വന്നു സൈത്യൻ കൊമ്പുകളും വിളികളും അവർ കണ്ണുനീർ വാർത്ത് കരഞ്ഞു അവരുടെ സഹതാപ പ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവേ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓസയം ആക്രമിക്കപ്പെടും അവരും അവരുടെ കുട്ടികളും പട്ടിണി കിടന്ന് മരിക്കും ആ സംഭവം അവിടുന്ന് പ്രവചിക്കുകയായിരുന്നു അവിടുന്ന് സ്വയം മറന്ന് അവരെ ആശ്വസിപ്പിക്കുന്നു എലിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിൻ്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകളോർത്തു ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം ഞങ്ങൾ അങ്ങേ കൊമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുറിച്ചതിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു മുന്നോട്ടു നീങ്ങുവാൻ ശക്തിയില്ല രക്തമെല്ലാം തീരാറായി തലകറങ്ങുന്നു ശരീരം വിറയ്ക്കുന്നു അവിടുന്ന് നിലം പതിക്കുന്നു സ്വയം എഴുന്നേൽക്കാൻ ശക്തിയില്ല ശത്രുക്കൾ അവിടുത്തെ വലിച്ചെഴുന്നേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നു ബലി പൂർത്തിയാകുവാൻ ഇനി വളരെ സമയമില്ല അവിടുന്ന് നടക്കുവാൻ ശ്രമിക്കുന്നു നീ പീഡിപ്പിക്കുന്ന ഈശു ആവുന്നു ഞാൻ എന്ന് ഷാബോളിനോട് അരണിച്ച വാക്കുകൾ ഇപ്പോൾ നമ്മെ നോക്കി അവിടുന്ന് ആവർത്തിക്കുന്നു ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീഡകളുടെ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നുകഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്കറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ പത്താം സ്ഥലം ദിവ്യരക്ഷൻ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ രക്ഷിച്ചു ഗാബുൽ തായിൽ എത്തിയപ്പോൾ അവർ അവിടത്തേക്ക് മീറ കലർത്തിയ കൊടുത്തു എന്നാൽ അവിടുന്ന് അത് സ്വീകരിച്ചില്ല അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തർ ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പരസ്പരം പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു എൻ്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചിട്ടിയിട്ടു എന്നുള്ള തെരുവെഴുത്ത് അങ്ങനെ അനർത്ഥമായി രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദനിച്ച മിശിഹായി പാവം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ പതിനൊന്നാം സ്ഥലം ഈശോയെ കുരിശിൽ കുരിശിൽ തറയ്ക്കുന്നു ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ കിടത്തി കൈകളിലും ആണി പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടുന്നു ഉഗ്രമായ വേദന മനുഷ്യന് സങ്കൽപ്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡകൾ എങ്കിലും അവിടുത്തെ അതരങ്ങളിൽ പരാതിയില്ല കണ്ണുകളിൽ നൈരാശ്യമില്ല പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിൻ്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തലച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദേഷിച്ചു യജമാനേക്കാൾ വലിയ ഫൃത്തിനില്ലെന്ന് അങ്ങല്ല ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെടുവാനും വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുരിശിൽ തൂങ്ങി മരിക്കുന്നു ഞങ്ങൾ ുംപിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ വേണ്ടി രക്ഷിച്ചു രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിൽ തറച്ചു കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി അവിടെ നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിനു താഴെ നിന്നിരുന്നു ഇതാ നിന്റെ മകൻ എന്ന അമ്മയോടും ഇതാ നിന്റെ അമ്മ എന്ന യോഹന്നാനോടും അവിടുന്ന് അരുളിച്ചു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവെ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നരുളി ചെയ്ത് അവിടുന്ന് മരിച്ചു പെട്ടെന്ന് സൂര്യൻ ഇരുട്ടു മൂന്നുമണിവരെ ഭൂമിയിലകും അന്ധകാരമായിരുന്നു ദേവാലയത്തിന്റെ തിരുശ്ശീല നടുവയെ കീറിപ്പോയി പാറകൾ പിളർന്നു ഖേദാലയങ്ങൾ തുറക്കപ്പെട്ടു ശതാധിപരിതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ടു നിന്നിരുന്നവർ മാരത്തടിച്ചുകൊണ്ട് മടങ്ങി എനിക്കൊരു മാമോദിസ മുങ്ങനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവേ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു എന്റെ ബലിയും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങേപോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്റെ പിതാവ് ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ പതിമൂന്നാം സ്ഥലം മിശിഹായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു ഞങ്ങൾ അങ്ങേ കൊമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ കുറിച്ചോകത്തെ അന്ന് വെള്ളിയാഴ്ചയായിരുന്നു പിറ്റേന്ന് ശാപതമാകും ശരീരങ്ങൾ രാത്രി കുരിശിൽ കിടക്കാൻ പാടില്ലെന്ന് യൂതന്മാർ പറഞ്ഞു എന്നാൽ ആ ശാപതം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശിൽ കറയ്ക്കപ്പെട്ടിരുന്നവരുടെ കണങ്കാലുകൾ തകർത്ത് ശരീരം താഴെ ഇറക്കണമെന്നവർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു ആകയാൽ പടയാളികൾ വന്ന് മിശായോഴൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കണങ്കാലുകൾ തകർത്തു ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കണ്ടതിനാൽ അവിടുത്തെ കണങ്കാലുകൾ തകർത്തില്ല എങ്കിലും പടയാളികളിൽ ഒരാൾ കുന്തം കൊണ്ട് അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി അനന്തരം മിശിഹായുടെ മൃതദേഹം കുരിശിൽ നിന്ന് ഇറക്കി അവർ മാതാവിന്റെ മടിയിൽ കിടത്തി ഏറ്റവും വ്യാകുലിയായ മാതാവ് അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കുവാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദൈവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗാഗുൽ സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ സ്ഥലം സംസ്കരിക്കുന്നു ഞങ്ങൾ അങ്ങേ കുമ്പോട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ കുറിച്ചോകത്തെ വീണ്ടും അനുവാദത്തോടെ താമസാക്കാരനായു ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു നൂറു രാത്രിയോളം സുഗന്ധക്കൂട്ടവുമായി നിക്കതമോസും അയാളുടെ കൂടെ വന്നിരുന്നു യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമളദ്രവ്യങ്ങളും കൊണ്ട് ശരീരം പൊതിഞ്ഞു ഈശോയെ കുരിശിൽ തറച്ചെടുത്ത് ഒരു തോട്ടവും അവിടെ ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു ശാപദം ആരംഭിച്ചിരുന്നതുകൊണ്ടും കല്ലറ അടുത്തായിരുന്നതുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു അങ്ങൻറെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങേ പരിശുദ്ധൻ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുകയില്ല അനന്തമായ പിടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ അങ്ങയോടുകൂടെ മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദിസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പീഡാനുഭവത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിനു മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേ തിരുക്കുമാരൻ ഗാബുൽ തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രൻ ആരാധനയും പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്ന ഞങ്ങളുടെ പിതാവേ നാമം അങ്ങേതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് നന്മ നിറഞ്ഞേ കർത്താവങ്ങയുടെ കൂടെ

ായി നോക്കിടണേ എന്നും ഞങ്ങളെ നീ